ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ചാൾസ് ഗുഡിയറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? റബ്ബറിനെ കുറിച്ച് പരീക്ഷണം നടത്തി അതിനെ ഇലാസ്റ്റികതയും ബലമുള്ളതുമാക്കി തീർക്കുവാൻ വേണ്ടി കഠിന പരിശ്രമം നടത്തിയ വ്യക്തിയാണ് ചാൾസ് ഗുഡിയർ. എത്രമാത്രം പരീക്ഷണത്തിന് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നു, അത്രമാത്രം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ വന്നുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ഈ കാര്യത്തെ ചൊല്ലി നിരന്തരം കലഹിക്കേണ്ടി വന്നു. കാരണം സാമ്പത്തികമായി വലിയ കടബാധ്യതകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. കടങ്ങൾ പെരുകി, സാധന സാമഗ്രികളെല്ലാം കടം മൂലം വിറ്റഴിക്കേണ്ടി വന്നു. കിടപ്പാടം പോലും ഇല്ലാതെയായി, ജയിലിൽ കിടക്കേണ്ടി വന്നു. ഉറ്റവരെല്ലാം അദ്ദേഹത്തെ കൈയൊഴിഞ്ഞു. നീണ്ട 10 വർഷക്കാലം ദുരിതപൂർണമായ അവസ്ഥ. എന്നിട്ടും അദ്ദേഹം പരീക്ഷണവും പരിശ്രമവും നിർത്തിയില്ല. തൻ്റെ പരിശ്രമം തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ 10 വർഷത്തിന് ഒടുവിൽ അദ്ദേഹം വൾക്കനൈസേഷൻ എന്ന് ഇന്ന് ശാസ്ത്രലോകം പറയുന്ന ആ വലിയ കണ്ടുപിടുത്തം, റബ്ബറിനെ ഇലാസ്റ്റികതയും ബലമുള്ളതുമാക്കി ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ കണ്ടുപിടിക്കുകയുണ്ടായി. അങ്ങനെ ഇത് ശാസ്ത്രലോകത്ത് വലിയ സംഭാവനയാണ് നേടിക്കൊടുത്തത് എന്ന് മാത്രമല്ല, ഇന്ന് ലോകപ്രശസ്തമായ ഗുഡ് ഇയർ ടയറുകൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ് എന്ന് മാത്രവുമല്ല, ലോകത്തെ കോടീശ്വരന്മാരുടെ മുൻനിരയിലേക്ക് അധികം താമസിയാതെ തന്നെ ചാൾസ് ഗുഡിയർ കടന്നു വന്നു. ഏത് കാരണം കൊണ്ട് എത്രമാത്രം അദ്ദേഹം അവഗണിക്കപ്പെടുകയും വിഷമിക്കുകയും ചെയ്തുവോ, അദ്ദേഹത്തിൻ്റെ പരിശ്രമവും നീതിബോധവും കൈവിടാതെ ഉത്സാഹിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശ്രമം കൈവിടാതിരിക്കുകയും ചെയ്തപ്പോൾ അത് ലോകത്തിന് തന്നെ വലിയ സംഭാവനവും നേട്ടവുമായി തീർന്നു. ഉറ്റവരും ഉടയവരും കൈയൊഴിഞ്ഞപ്പോഴും അദ്ദേഹം ആത്മഹത്യ ചെയ്തില്ല, മരണത്തെക്കുറിച്ച് ചിന്തിച്ചില്ല, ജീവിതം അവസാനിപ്പിച്ചില്ല. എന്നാൽ ഇതാ പരിശ്രമം തുടർന്നുകൊണ്ട് ജയിലിൽ പോലും കിടക്കേണ്ടി വന്നു. 10 വർഷം അനുഭവിച്ച ദുരിതങ്ങൾക്ക് കയ്യും കണക്കുമില്ലായിരുന്നു. ഇത് ലോകത്തിൻ്റെ നെറുകയിൽ തിലകക്കുറി ചാർത്തിക്കൊണ്ട് റബ്ബറിൻ്റെ ഗവേഷണത്തിലും വിൽപ്പനയിലും ടയറുകളുടെ നിർമ്മാണത്തിലുമെല്ലാം ഒരു വലിയ രത്നത്തിളക്കമാണ് നേടിയെടുത്തത്. നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ, വെല്ലുവിളികൾ ഒന്നൊന്നായി കടന്നു വരുമ്പോൾ തകർന്നു പോകരുത്, തളർന്നു പോകരുത്. ഒരുപക്ഷെ നിങ്ങൾ തകർന്നിരിക്കുകയാണോ, തളർന്നിരിക്കുകയാണോ, ഇനി എന്ത് എന്ന ചോദ്യവുമായി മുന്നോട്ട് പോവുകയാണോ? തകർന്നു പോകാതെ, തളർന്നു പോകാതെ, കള്ളക്കേസുകളും എല്ലാ കഥകളും അപമാനഭാരങ്ങളും കുറ്റബോധവും എല്ലാം വരിഞ്ഞു മുറുക്കുന്ന അവസ്ഥയിലാണോ? ചാൾസ് ഗുഡിയറിന് ജയിലിൽ പോലും കിടക്കേണ്ടി വന്നു. ഭാര്യയിൽ നിന്ന് അദ്ദേഹം നിരന്തരം കലഹങ്ങൾ നേരിടേണ്ടി വരുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സാഹചര്യങ്ങളും ട്രഡീഷൻ ആൻഡ് എൻവയോൺമെൻറ്റ് അതാ പാരമ്പര്യവും സാഹചര്യങ്ങളും കുടുംബ പശ്ചാത്തലങ്ങളും പോലും നമുക്കെതിരായി നിൽക്കുമ്പോഴും നീതിബോധത്തിലും ദൈവാശ്രയത്തിലും അടിയുറച്ചുകൊണ്ടുള്ള നമ്മുടെ പരിശ്രമങ്ങളും ആത്മീയതയും ശുശ്രൂഷയും പ്രവർത്തന മേഖലയും ഒരിക്കലും നമ്മൾ അവസാനിപ്പിക്കരുത്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും വിജയം ലഭിക്കും. ഏശയ്യാ പ്രവചനം 45-ാം അധ്യായം 2-ഉം 3-ഉം വാക്യം നമുക്ക് ഓർക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് മുമ്പേ പോയി ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും പിത്തളക്കോട്ടകൾ തകർക്കുകയും കുന്നുകൾ നിരപ്പാക്കുകയും ചെയ്യും. വീണ്ടും പറയുന്നു, ഇസ്രായേലെ, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അറിയേണ്ടതിന് അന്ധകാരത്തിലിരിക്കുന്ന നിധികളും രഹസ്യത്തിൽ ഇരിക്കുന്ന ധനശേഖരവും ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. പണം കൊണ്ട് തീരുന്നതായിരിക്കുകയില്ല ഒരുപക്ഷെ എൻ്റെയും നിങ്ങളുടെയും പ്രശ്നങ്ങൾ. ആ പണം കൊണ്ട് തീർക്കാവുന്നതാണെങ്കിൽ അത് പണ്ടേ തീർന്നേനെ, അതിനുള്ള വഴിയുണ്ട്, സാഹചര്യമുണ്ട് എന്നൊക്കെ പറയുന്ന വ്യക്തികളെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഏതുകൊണ്ട് തീർക്കുന്നതായാലും അന്ധകാരത്തിലിരിക്കുന്ന നിധിയും രഹസ്യത്തിലിരിക്കുന്ന ധനശേഖരവും വെളിപ്പെടുത്താൻ ദൈവത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഹഗ്ഗായി 2:6-7 പറയുന്നുണ്ട്, അല്പസമയത്തിൽ ഞാൻ കടലും കരയും ഇളക്കും, അമൂല്യ നിധികൾ ഇങ്ങോട്ട് കൊണ്ടുവരും. ഏശയ്യാ 45:2-3, ഹഗ്ഗായി 2:6-7 വചനങ്ങൾ, ഹഗ്ഗായി 2-ാം അധ്യായം 6-ഉം 7-ഉം വചനങ്ങൾ. ഈ വചനങ്ങൾ ഓർത്ത് ആവർത്തിച്ച് വിശ്വാസത്തോടെ പ്രത്യാശ കൈവിടാതെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാ മഴക്കോളുകൾ വരുമ്പോൾ, കൊടുങ്കാറ്റും പേമാരിയൊക്കെ വരുമ്പോൾ എല്ലാ ജീവികളും എല്ലാ പക്ഷികളും സുരക്ഷിത സങ്കേതങ്ങൾ തേടി യാത്രയാകുമ്പോൾ പരുന്ത് മാത്രം, കഴുകൻ മാത്രം മഴമേഘങ്ങൾക്ക് മീതെ ഉയർന്നുകൊണ്ട് കിലോമീറ്ററുകളോളം ചിറകുവിരിച്ച് കാറ്റിൻ്റെ ദിശക്കൊത്ത് സഞ്ചരിക്കുകയും സൂക്ഷ്മമായി നിരീക്ഷണം നടത്തുകയും കഴുകൻ കഴുകനോടൊപ്പമേ കൂട്ടുകൂടാറുള്ളൂ, കൊച്ചു പക്ഷികളോടൊപ്പമല്ല. അവൻ്റെ ലെവല് വേറെയാണ്. അതുകൊണ്ട് നമ്മുടെ സാഹചര്യങ്ങളും അവസ്ഥകളും എന്തായിരുന്നാലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ പ്രതിസന്ധികൾക്കു മീതെ ഇതാ കഴുകൻ ചിറകടിച്ച് ഉയരുന്ന കാർമേഘങ്ങൾക്കും മഴമേഘങ്ങൾക്കും മീതെ ചിറകടിച്ച് ഉയരുന്നത് പോലെ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ നമുക്ക് മുന്നോട്ട് പോകാം. അതിനുള്ള കരുത്തും അനുഗ്രഹവും ദൈവം എല്ലാവർക്കും തരട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നന്ദി, നമസ്കാരം. Praise the Lord.